ഇത് നോക്കി, സിൽക്കാണ് ഇത്.
ആ ആ ആ ആവു, ഞാനിത് കേട്ടു.
നമ്മൾ ചെതലിൽ നെയ്യുന്നതാണ്, നമ്മൾ നെയ്യുന്നത്. ആ ചെതല്
ഏത്? ആ ആ ചെതലി സിൽക്ക്, പാലക്കാടിൻ്റെ സ്വന്തം.
സിൽക്ക് സ്വന്തം.
അതെ, കാഞ്ചീപുരം സിൽക്ക് അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയുന്നത്. ഞങ്ങളുടെ പാലക്കാട്ടിൻ്റെ സിൽക്കുണ്ട്, ചെതലി സിൽക്കാണ്. കൊല്ലമന്നം ചെതലിൻ്റെയാണ് കേട്ടോളി. ഏത്? പാലക്കാട് കൊല്ലമന്നം ചെതലിയിലെ സിൽക്സിൻ്റെ ഇതാ കാഴ്ചകളാണ് ഇത്.
ആ
അവിടെ നെയ്തെടുത്തതാണല്ലേ?
ഇവിടെ നമ്മൾ ഇവിടെ നെയ്തെടുത്താണ് ചാമിച്ച.
ആ ആ ആ കാഞ്ചീപുരത്തും വേണ്ട കാമ.
മാത്രമല്ല ചാമിച്ച, ഇവിടെ നമ്മളൊരു സാധനം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം കിട്ടുന്ന പാവപ്പെട്ട തൊഴിലാളികൾക്കാണ്.
ആ ആ
അതാണ് കുത്ത്.
ആ അതാണ് കേട്ടോളി. ഏത് നേരടിക്ക് നമ്മ അങ്ങോട്ട് സഹായിക്കാനൊന്നും ആർക്കും കഴിയില്ല. തുണിത്തരങ്ങൾ എടുത്തിട്ട് നെയ്ത്തുകാരനെ സംരക്ഷിക്കണം, സഹായിക്കണം, അവർക്കൊരു തണലാകണം. അതാണ്.
നല്ല പരുത്തി നൂല് കൊണ്ടുണ്ടാക്കിയ ഷർട്ട് തുണിയാണ്, മനസ്സിലായില്ലേ?
ആ ഇതേ നല്ല പരുത്തി നൂല് കൊണ്ടുണ്ടാക്കിയ ഷർട്ട് തുണികളാണ് കേട്ടോളി ഖാദിൻ്റെ.
ആ ആ ഇതിപ്പോൾ പിന്നെ ചാമിച്ച, ഇതിന് മീറ്റർ വില മുന്നൂറ്റി മുപ്പത്തഞ്ച്.
അതാണ് കാണുന്നത്. ഹൗ ആ ആ ഓ ആ ആ എല്ലാവർക്കും ഒരു എന്താ പറയുക സംശയമുണ്ട്, എന്താ പറയുക ഖാദിൻ്റെ തുണിത്തരങ്ങളൊക്കെ ഒത്തിരി വില കൂടുതലാണെന്ന്.
പക്ഷേ അതിൽ മുപ്പത് ശതമാനം കുറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത് അത്രേ വരുന്നുള്ളൂ. മനസ്സിലായില്ലേ?
പക്ഷേ നൂറ്റിന് മുപ്പത് ഉറുപ്പ്യ കമ്മിയുണ്ട്.
ആ
ആ അതാണ് റിബേറ്റ്. നൂ മുപ്പത് ശതമാനം അല്ലേ?
മുപ്പത് ശതമാനമുണ്ട്.
മുപ്പത് ശതമാനം റിബേറ്റോട് കൂടിയാണ് ഖാദിൻ്റെ വസ്ത്രങ്ങൾ കൊടുത്തു വരുന്നത്. അത് പ്രത്യേകം ഓർക്കണം കേട്ടോളി. ആ ഓർമ്മപ്പെടുത്തുകയാണ്. വില കൂടി പറഞ്ഞിട്ട് സ്റ്റിക്കറിലൊക്കെ ഉണ്ടാകും. അത് സർക്കാരിൻ്റെ ഒരു നിയമമാണ് സ്റ്റിക്കർ ഒട്ടിക്കണം എന്നുള്ളത്. അതിൽ റിബേറ്റ് നമ്മൾ onam പ്രമാണിച്ച് അല്ലാണ്ടും കൂടി കൊടുക്കണ്ടില്ലേ?
ആ അത് ആ അത് മാത്രമല്ല, ഇതവിടെ നോക്കി, ഇതാ ഇത് കണ്ട, ഇതാ കേട്ടോ, ഇത് നോക്കി എത്ര എത്ര ഏതെല്ലാം കളറിലെന്നറിയാം കേട്ടാ, കണ്ടാ.
വർഷം മുഴുവനും വണ്ടി ഓടണ്ടല്ലോ. ആ വർഷം മുഴുവനും ഞാൻ കണ്ടു വണ്ടി. ആ ആ അതന്നെ അതന്നെ അതന്നെ. ഇപ്പൊ കാണുന്നത് ഖാദിന്റെ വിവിധ തരം കളറുകളാണ് കേട്ടോളി. വെള്ള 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 മാത്രമല്ല, വെള്ളയും ചു പുള്ളിയും വരയും കുറിയും എല്ലാം ഉള്ളതാണ് ഖാദി വസ്ത്രങ്ങൾ. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കും എന്താ പറയുക എല്ലാവർക്കും എല്ലാ പ്രായക്കാർക്കും നമ്മുടെ ഖാദിന്റെ വസ്ത്രങ്ങൾ ഉപയോഗിക്കാട്ടോളി.
പിന്നെ അത് മാത്രമല്ല ചാമിച്ച, ഇതിപ്പോൾ ഷർട്ടിന് മാത്രമല്ല, ചുരിദാർ ടോപ്പ് തയ്ക്കാം, മനസ്സിലായില്ലേ?
ആ ആ ആ ആ ആ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ഖാദിൻ്റെ തുണിത്തരങ്ങൾക്ക് വീതി കൂടും.
ജുബ്ബ തയ്ക്കാം, ഷർട്ട് തയ്ക്കാം. ആ
ആ വില കൂടണു പറഞ്ഞിട്ട് കാര്യമില്ല, അതിൽ വീതിയും കൂടുമ്പോൾ മീറ്റർ കമ്മിയാക്കി എടുത്താൽ മതിയില്ലേ?
കമ്മി കുറവെടുത്താൽ മതി.
എനിക്കൊക്കെ വെറും ഒന്നേകാലും മതി.
ആ ഒന്ന ഒന്നേ മുപ്പാക്കം മതി.
ആ എന്നെ പോലുള്ള ആളുകൾക്ക് ഒന്നേകാലുണ്ടെങ്കിൽ ദാ ദാ അത്രയ്ക്ക് തുന്ന. അത് എന്തുകൊണ്ടാണ്? ഖാദിൻ്റെ ഇഞ്ചി വീതി കൂടുതലാണ്.
മാത്രമല്ല പരുത്തി നൂലതിൻ്റെ ശരീരത്തിൽ ഒരു പ്രശ്നവുമില്ല.
ആ അതന്നെ, ആ അതാണ് ചാമിച്ചൻ കാണിച്ചു തരുന്നത്. എല്ലാ തരവും ഉണ്ട്, ഇനിയിപ്പോൾ പറയാനേ ഇല്ല. ഇതവിടെ വെള്ളം വെച്ചിട്ടുണ്ട്, ഇതാ അവിടെ അങ്ങോട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ഇതാ ഇതെന്തിൻ്റെയാണ്?
ചാമിച്ചത് ഷർട്ട് തുണിയാണിത്.
ആ ഷർട്ട് തുണി തന്നെയല്ലേ?
ആ ഷർട്ട് ഇതാ നോക്കി, ഇതെല്ലാം ഇതെല്ലാം നമ്മളിവിടെ നെയ്യുന്നതാണ്.
ആ യൂണിഫോം പോലെ ഇരിക്കണു.
ഇതാണ്ടാ കണ്ടാ നമ്മളെ പാലക്കാട് നെയ്യുന്ന തുണികളാണ്.
ആ ഭഗവാനെ, ഇതേ നോക്കി, ഇവിടെ നെയ് പാലക്കാട് നെയ്യണ പാലക്കാടിൻ്റെ സ്വന്തം ഖാദിയാണ് കേട്ടോളി ഇത് കാണുന്നത്.
ആ ആ ആ അത് മാത്രമല്ല ചാമിച്ച, പത്ത് മുപ്പത്തഞ്ച് നെയ്ത്ത് നൂൽപ്പ് തറികളുണ്ട്.
നെയ്തെടുത്തത് കൊടുത്തത് അതിൻ്റെ പാരമ്പര്യമാണ്. ആ ആ ആ ആ ജില്ലയില് അവരിൻ്റെയൊക്കെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വരുന്നതാണ് ഇല്ലേ?
നൂൽപ്പ് തറികളുണ്ട് നമ്മുടെ ഇവിടെ പാലക്കാട് ജില്ലയിൽ. ആ ആ അതെ അതെ ആ അതെ അതെ
അപ്പോൾ വീട്ടമ്മമാരാണ് പ്രധാനമായിട്ട് പങ്കാളികൾ.
പ്രധാനമായിട്ടും സ്ത്രീകളാണ്.
ആ ആ
പിന്നെ അത് മാത്രമല്ല ചാമിച്ച, ഇവിടെ നമ്മളൊരു സാധനം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം കിട്ടുന്ന പാവപ്പെട്ട തൊഴിലാളികൾക്കാണ്.
ആ
അതാണ് കൃത്യം.
ആ അതാണ് കേട്ടോളി. ഏത് നേരടിക്ക് നമ്മ അങ്ങോട്ട് സഹായിക്കാനൊന്നും ആർക്കും കഴിയില്ല. തുണിത്തരങ്ങൾ എടുത്തിട്ട് നെയ്ത്തുകാരനെ സംരക്ഷിക്കണം, സഹായിക്കണം, അവർക്കൊരു തണലാകണം. അതാണ്. അപ്പോൾ ഖാദി ബോർഡിൻ്റെ ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങുമ്പോൾ മറ്റുള്ള ഒരുപാട് കുടുംബങ്ങളിനെ, വലിയ വലിയ കമ്പനികളിനെയല്ല, കുടുംബങ്ങളിനെ സഹായിക്കൽ കൂടിയാണ്. അതാണ്, അതൊരു കാരുണ്യ പ്രവർത്തനം കൂടിയാണ് ഇല്ലേ സത്യം പറഞ്ഞാൽ.
അതെ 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 അതെ.
ആ അത് ശരി. ആ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ദാ വെള്ള കണ്ടു. ഇനി ആ ആ ആ
ഇത് വരും ചാമിച്ച, നമ്മൾ ഖാദി ഗ്രാമ വ്യവസായ വകുപ്പാണ്.
ആ
അപ്പോൾ ചെറുകിട ഗ്രാമ വ്യവസായ അവരെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ
ആ ആ കരകൗശല വസ്തുക്കൾ പറയില്ലേ, അതാണില്ലേ.
അതും ആ അതാണ് ആ
അപ്പോളേ ഖാദി ബോർഡ് പറഞ്ഞ ഗ്രാമീണ വ്യവസായം ഇല്ലേ, ഗ്രാമത്തിൽ ചെറു ചെറു ഉൽപ്പന്നങ്ങളെയും കൂടി പ്രോത്സാഹിപ്പിക്കുകയാണ്.
അവരെ പ്രോത്സാഹിപ്പിക്കുക.
അതിൻ്റെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖാദി ബോർഡിൻ്റെ വിവിധ ഉൽപ്പന്നങ്ങളാണ് പറയും കൂടി ഇരിക്കണു. ഭഗവാനെ, പഴയൊരു കാലത്ത് ഓർമ്മ പോയി. ചാമീച്ച പദം പളക്കാൻ നിൽക്കും, ആ മുതലാളി എന്നെ കൊണ്ട് തന്നെ പദം പളപ്പിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോളേ ഇത് പഴയ കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. ആനക്കുട്ടികളുടെയൊക്കെ നിരത്തി വെച്ചിരിക്കണതാ നോക്കി. ഖാദി ബോർഡിൻ്റെ കാഴ്ചകളാണ് നമ്മുടെ പാലക്കാട് ഷോറൂമിലെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കരകൗശല വസ്തുക്കളാണ്, വിവിധ തരം ഉണ്ട് ഇല്ലേ. ഇതൊക്കെ കാഴ്ചയ്ക്ക് വെക്കാനും ഉപയോഗിക്കാനും ഒക്കെ പറ്റുന്നതാണ്.
അതെ എല്ലാ അതെ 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 അതെ.
ആ കാഴ്ചയ്ക്ക് വെക്കാനും ഉപയോഗിക്കുന്നതിനും ഒക്കെ പറ്റുന്നതാണ് ഖാദിൻ്റെ ഉൽപ്പന്നങ്ങൾ. അതിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
ഇതങ്ങനെ അങ്ങോട്ട് വരും.
ആ ഇതൊക്കെ നമ്മുടെയാണ്.
ഇതങ്ങനെ ആ
ഇതേ ഇത് നമ്മുടെ ഖാദിൻ്റെ ആൾക്കാർ.
ആ നമ്മൾ ഖാദി ഇത് പിന്നെ ഖാദിന്ന് ലോൺ ചെറുകിട വ്യവസായങ്ങൾക്ക് ലോൺ കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ അവരെ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഇവിടുന്ന് വിറ്റ് അവരെ സഹായിക്കുകയാണ്.
ആ അതെ, ഇതാ ശ്രീകൃഷ്ണന്റെ നിറയെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോളി. എല്ലാം ഉണ്ട് ഇല്ലേ? ഇതാ ദൈവങ്ങളുടെയൊക്കെ പ്രതിമകളുണ്ട്.
ആ എല്ലാം ഉണ്ട്.
ആ ദൈവങ്ങളുടെ പ്രതിമകൾ കൂടി നമ്മുടെ ഖാദി ബോർഡിൻ്റെ ഉൽപ്പന്നങ്ങളിൽ പെടും ഇല്ലേ?
ആ അത് ഫൈബറും ഉണ്ട്, പേപ്പർ പൾപ്പുണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ ആ എല്ലാം ഉണ്ട്. അത് അതും കാണി. ഇതാ നോക്കി കരകൗശലം. ആ ആ വലിയ വലിയ ഇതാ ഇതാ നോക്കി എന്താ പറയണേ, ആനപ്പാട്ടൊക്കെ ഉണ്ട് ഇല്ലേ? ഇതും പ്രോത്സാഹിപ്പിക്കണുണ്ടല്ലേ?
ആ അതെ ആ അതെ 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 നോക്കി
അതാണ് ഖാദി ബോർഡിൻ്റെ ഉൽപ്പന്നങ്ങൾ പറഞ്ഞാൽ ഒക്കെ കൈ കൊണ്ട് നിർമ്മിക്കുന്നത്. അങ്ങനെ കുടിൽ വ്യവസായം, അതായത് ഗ്രാമത്തിൻ്റെ വ്യവസായമാണ് ഖാദി ബോർഡിൻ്റെ മുഖമുദ്ര. ഗ്രാമത്തിൻ്റെ വ്യവസായം പറഞ്ഞാൽ നമ്മൾ ഗ്രാമങ്ങൾ വളരുമ്പോഴാണ് രാജ്യത്തിന് പുരോഗതി ഉണ്ടാകുന്നത്, അല്ലാണ്ട് നഗരങ്ങളിലെ പുരോഗതിയല്ല.
പുരോഗതി ഉണ്ടാവും.
ഗ്രാമീണ സൗന്ദര്യം പോലെയാണ് ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ. അപ്പോൾ ഗ്രാമീണ സൗന്ദര്യവും കാഴ്ചയും തുളുമ്പുന്നതാണ് നമ്മുടെ ഖാദി ബോർഡിൻ്റെ ഉൽപ്പന്നങ്ങൾ. ആ ഖാദി ബോർഡിൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ ഗ്രാമത്തിലുള്ള പാവപ്പെട്ടവരെ സഹായിക്കലാണ്. അത് നേരിട്ട് നമ്മളല്ല, ഖാദി ബോർഡിൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ അവർക്കൊരു പങ്ക് പങ്കുകയാണ്.
ഇത് കാണിച്ചു തരാം.
അങ്ങനെ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കൂടി പങ്കാളിയാകുകയാണ് കേട്ടോ ഈ നമ്മുടെ ഖാദി ബോർഡിൻ്റെ തുണിത്തരങ്ങൾ വാങ്ങുമ്പോൾ.
ഇതാ ചാമിച്ച, നമ്മൾ ഇത് ഇത് നോക്കി സിൽക്കാണ്.
ആ ആ ആ ആവു, ഞാനിത് കേട്ടു.
ഇത് നമ്മൾ ചെതലിൽ നെയ്യുന്നതാണ്, നമ്മൾ നെയ്യുന്നത്. ആ ചെതല്
ഏത്? ആ ആ ചെതലി സിൽക്ക്, പാലക്കാടിൻ്റെ സ്വന്തം.
സിൽക്ക് സ്വന്തം.
അതെ, കാഞ്ചീപുരം സിൽക്ക് അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയും. ഞങ്ങളുടെ പാലക്കാട്ടിൻ്റെ സിൽക്കുണ്ട്, ചെതലി സിൽക്കാണ്. കൊല്ലമന്നം ചെതലിൻ്റെയാണ് കേട്ടോളേ. ഏത്? പാലക്കാട് കൊല്ലമന്നം ചെതലിയിലെ സിൽക്സിൻ്റെ ഇതാ കാഴ്ചകളാണ്. ഇത് അപ്പോട്ടെ നെയ്തെടുത്തതാണല്ലേ?
ഇവിടെ നമ്മൾ ഇവിടെ നെയ്തെടുത്താണ് ചാമിച്ച.
ആ ആ ആ കാഞ്ചീപുരത്തും പോണ്ട, കാമാക്ഷിപുരത്തും പോണ്ട, ഇവിടെ ഉണ്ട്. ഏത്?
ആ എങ്ങനെയുണ്ട്?
ആഹാ, ഗംഭീരമാണ് കേട്ടോളേ. ഏത്? ആ ഇത് ഷർട്ടും തുന്നാ, ചുരിദാർ കുട്ടികൾക്ക് തുന്നാ അല്ലേ?
ടോപ്പ് തുന്ന, ആ ജുബ്ബ തയ്ക്കാം.
ആ ജിപ്പ തേക്ക സാരി ഉണ്ട് ഇല്ലേ?
ആ
ആ സാരി ആ അതപടിയാണ്, അത് കാണിച്ചു തരാം. ജിപ്പ തുന്ന, ഏത് ജിപ്പ തുന്ന, അതില് ഇതാണ് ദാ സാരി. ആ ആ ആവൂ, ഇതേ ചാമിച്ചൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നുണ തോന്നും.
എങ്ങനെയുണ്ട് നോക്കി ചാമിച്ച?
ഇത് വന്ന് തൊട്ട് നോക്കണം. എന്താ അറിയോ, എന്താ പറയുന്നത്, എ സി പോലെ ഇരിക്കണു. ഭഗവാനെ, വൈകുന്നേരം പത്ത് മണി വരെ കൊടുത്താലും ഉഷ്ണിക്കുകയില്ല, വേർക്കുകയില്ല. അതാണ് ടീച്ചർമാർ ചെറുത് വെറുതെയല്ല. ആ പത്ത് ഉറുപ്പ്യ അത്യാവശ്യം കൂടിയാലും കൂടി ഖാദി ബോർഡിൻ്റെ സാധനങ്ങൾ വാങ്ങുമ്പോൾ നമ്മുടെ ദേഹത്തിന് നന്നായിരിക്കും. ആ ആ നല്ല പകിട്ടായിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഓണക്കോടി എടുക്കാൻ നമ്മുടെ ഖാദി ബോർഡിലേക്ക് വരണം കേട്ടോളൂ. മൈതാനത്ത് തന്നെയാണ് ഇപ്പോൾ ചാമിച്ച് നിൽക്കണത്.
ചാമിച്ച ചാമിച്ച ഇതെങ്ങനെയുണ്ട് നോക്കി?
മൈതാനത്തുള്ള അതാ ഭഗവാനെ, കല്യാണ കുട്ടികൾക്ക് പറ്റും പോലെ ഇരിക്കണു.
ആ
ഏത്? ആ വൈ എന്താ പറയുക എനിക്ക്. ആ ഇതേ നോക്കി ഇപ്പൊക്കെ എന്താ പറയണ്. ആ ഇതാണ് മുന്താണി, ഇതാണ് ഇല്ലേ? അത് മുന്താണിയാണ് കേട്ടോ. ഈ സാരിൻ്റെ മുന്താണിയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ ചാമിച്ച ഇതാണ് ചെതിലി സിൽക്ക്.
ആ ആ
ചെതിലി സിൽക്ക് ഇതിന് ഒമ്പതിനായിരമാണ്. അതിൽ ഒമ്പതിനായിരം പറഞ്ഞാൽ മുപ്പത് ശതമാനം കിഴിവ്.
ആ ഓ
അപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ കിഴിവ് മാത്രമുണ്ട്.
ആ അതാണ് അതാണ് ഖാദി ബോർഡിൻ്റെ ചെതലി സിൽക്സിൻ്റെ ഒമ്പതിനായിരത്തിൻ്റെ രണ്ടായിരത്തി അഞ്ഞൂറോളം കിഴിവ് വരികയാണ് കിഴിവ് വരികയാണ് ഇല്ലേ?
ഇതിപ്പോൾ എവിടെയും കിട്ടുമോ? അതാണ് നമ്മൾ ഖാദി ബോർഡ് കൊടുക്കുക. ആ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ കിഴിവാണ്. ആ, സാധാരണക്കാർക്കും
ആ, അതാണ്. അപ്പം ഇത് എന്താ പറഞ്ഞാൽ സാധാരണക്കാർക്ക് പറ്റിയ ഇടമാണ്. എല്ലാവരും പറയും ആ മുതലാളിമാർക്കേ പറ്റുള്ളൂ എന്ന്. റീബേറ്റ് ഉണ്ട്, കിഴിവുണ്ട്, അതുമല്ല ദേഹത്തിന് പറ്റിയ തുണിത്തരങ്ങളാണ്.
കൃഷ്ണപുരം പട്ട്, ശ്രീകൃഷ്ണ പട്ട് ഇറക്കുന്നുണ്ട് നമ്മൾ ഖാദി ബോർഡ്.
ആ ശ്രീകൃഷ്ണ അല്ല, നമ്മുടെ ശ്രീകൃഷ്ണപുരമോ പാലക്കാട്?
ആ, പാലക്കാട് ശ്രീകൃഷ്ണപുരം.
ഓ എന്താ പറയുക, ഞങ്ങളുടെ പാലക്കാട് ചില്ലറയല്ല, വെളിയിലുള്ളവർ കാണുകയാണെങ്കിൽ അറിയാൻ വേണ്ടി പറയാണ്. ഏത്?
ഇതെങ്ങനെയുണ്ട് നോക്കി.
ആ അവളെ ഇത് നോക്കി ശ്രീകൃഷ്ണപുരം പട്ടാണ് കേട്ടോ ഇപ്പൊ കാണുന്നത്. ആ പാലക്കാട് നമ്മുടെ മൈതാനത്തുള്ള ഖാദി ബോർഡിൻ്റെ ഷോറൂമിലാണ് ചാമിച്ച് നിൽക്കണത്.
ഉയരട്ടെ ഉയരട്ടെ.
അവിടുത്തെ കാഴ്ചകളാണ് കാണുന്നത്. പാലക്കാടിൻ്റെ സ്വന്തം പട്ടുസാരികളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ
സിൽക്കിന്റെ ഡിജിറ്റൽ പ്രിന്റിംഗ് സാരീസ് ആണ് ഇത് കേട്ടോ.
ആ ഡിജിറ്റലാ. ഓ ഭഗവാനെ, കമ്പ്യൂട്ടർ പറയും.
ആ, നമ്മൾ ഡിജിറ്റലായി. ആ
ആ കമ്പ്യൂട്ടർ സാരി എന്നൊക്കെ പറയൂലേ, അതല്ലേ പറയണ്.
ആ അത് തന്നെ.
ഇത് ജൂട്ട് സാരിയാണ്.
അത് നോക്കി, ജൂ ഇതാണ് ജൂട്ട് സാരി.
ജൂട്ട് സാരി.
ജൂട്ട് സാരി,
ആ, അതണ്ട,
ആവൂ ഭഗവാനെ, ജൂട്ട് സാരി അത് എനിക്കൊന്നും പെടുത്തൂല്ല.
നോക്കി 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 എങ്ങനെയുണ്ട്?
എന്തായാലും ആ ഇത് ജൂട്ട് സാരിൻ്റെ കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ ഖാദി ബോർഡിൻ്റെ. ആ ഇതേ ഇതൊക്കെ കൈകൊണ്ട് നെയ്തുണ്ടാക്കുന്നതാണ്.
ഇതാ
ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി വില കൂടുതലായിരിക്കും. ആ ഇതെന്താണ്? ഇതും അതന്നെ.
ഇതാ ഇത്
അതേ ജൂട്ട്
ആ ആ
തന്നെ ജൂട്ട് സാരി തന്നെ.
സാരിന്റെ വിവിധ കളറിൽ.
ആ ഓ അപ്പൊ സാരി ഒരുപാട് ഐറ്റങ്ങളുണ്ട്, ഒരുപാട് കാണിച്ചു തരാനുണ്ട്, ഒരുപാട് നേരം കാണാനുണ്ട്, ഒരുപാട് വിശേഷങ്ങളുണ്ട്.
അതുപോലെ ചാമിച്ച ഇപ്പൊ
അപ്പൊ ആ
പിന്നെ കോട്ടൺ
നമ്മളിതാ
ആ
ട്രെൻഡാണ് ഇപ്പോഴത്തെ
നമ്മളെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അതുപോലെ മുനിസിപ്പൽ ചെയർപേഴ്സണൊക്കെ കൊടുത്തില്ല കലങ്കാരി സാരി എന്ന് പറഞ്ഞാൽ അതാണ് ഇപ്പോഴത്തെ പിള്ളേരുടെ
ആ
ട്രെൻഡ്.
ട്രെൻഡ്.
ആ അത് ശരി.
എങ്ങനെയുണ്ട് നോക്കിയേ?
അയ്യോ ഭഗവാനെ, ഇതെന്തത് ഐസ് തൊടുമ്പോലെ ഇരിക്കണു തണുക്കനെ.
വേണ്ട,
ആ അതെ, ഇതിങ്ങനെ തന്നെയല്ലേ? ഇത് ഫ്രിഡ്ജിൽ നിന്ന് കൊണ്ട് വന്നൊന്നുമില്ലല്ലോ.
അല്ല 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 അല്ല, ഇത് നോക്കി നോക്കി, ഇതാ അങ്ങനത്തെ എത്ര ഡിസൈൻ നോക്കി.
അല്ല, എന്താ അങ്ങനെ ചോദിക്കണു തോന്നണ്ട. അത്ര തണുപ്പ് ദേഹത്തിന് തണുക്കലിരിക്കും. ആ നോക്കി, അതാണ് ഇതിൻ്റെ മാറ്റം. ആ അത് ശരി, ഗംഭീരമാണ്. ആ ആ ആ അതാ.
ഇതെങ്ങനെയുണ്ട് ചാമിച്ച?
ആ ഓ ഓ ഇത് വക്കടിക്കും കൂടി വേണ്ട തോന്നണു ഇല്ലേ? അങ്ങനെയുള്ള കാര്യം കൂടിയുണ്ട്. ആ അത് ശരി. ഇതാ ആ കാഴ്ചകളാണ് കാണുന്നത് നമ്മുടെ ഖാദി ബോർഡിൻ്റെ മൈതാനത്തുള്ള ഷോറൂമിലെ ഇതാ സാരിൻ്റെ ഭാഗം, സാരികളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോളേൻ. ആ ആ തന്നെ അവിടെ തുണി കാണിച്ചു തന്നു.
ആ ആ ആ പിന്നെ എംബ്രോയിഡറി ചെയ്തിട്ടുള്ള ഇത് വന്നിട്ടുണ്ട്.
ഇത് റെഡിമെയ്ഡ് ടോപ്പാണ്.
ആ ഒരു എംബ്രോയിഡറി ടോപ്പ് എടുത്ത് കാണിക്കൂ.
അതുണ്ടോ? ആ എംബ്രോയിഡിങ്. ആ എംബ്രോയിഡിങ് പറഞ്ഞ വലിയ ഫാഷനാണ് നേരത്തെ പറയും, ഇപ്പോഴും ഉണ്ട് ഇല്ലേ അത്?
ആ അതാ,
ആ അതെ, ഇതാ ഇത് ചുരിദാറാണ് കേട്ടോ. ഈ റെഡിമെയ്ഡ് ഐറ്റംസുകളും നമ്മുടെ ഖാദി ബോർഡിൻ്റെ തുണിത്തരങ്ങളിൽ ഉണ്ട്, കടയിലുണ്ട്. ആ ആ കാഴ്ചയാണ് കാണുന്നത്.
ഇത് റെഡിമെയ്ഡ് ചെയ്ത് വന്നാണ്.
ആ ആ
നമുക്ക് പാലത്തുള്ളിയിൽ റെഡിമെയ്ഡ് യൂണിറ്റ് ഉണ്ട്,
മീഡിയം
ആ ആ പാലത്തുള്ളിയിൽ ഔ ഒക്കെ ഇവിടെ തന്നെ പാലക്കാടിൽ എല്ലാം ഉണ്ട്.
അവിടെ തന്നെ അടിക്കുകയാണത്. റെഡിമെയ്ഡ് യൂണിറ്റിൽ അടിക്കുന്നതാണ്. ലേഡീസ്
പാലത്തു പാലത്തുള്ളിയിലുള്ള റെഡിമെയ്ഡ് യൂണിറ്റ് എന്നാണ് ഇത് അടിച്ചു വന്നിരിക്കുന്നത്. ഇതൊക്കെ അതാണ് അല്ലേ അവിടുത്തെ കാഴ്ചകളാണ് അല്ലേ?
ആ ആ അവിടെ നോക്കാം.
അതാണ് അല്ലേ കുട്ടികൾക്ക്.
ആ
അപ്പോളേ പെൺമക്കൾക്കുള്ള എല്ലാതരം ചുരിദാറ് കളറ് കളറ് കളറായിട്ടുണ്ട്.
ആ ടോപ്പുകളുണ്ട്.
അപ്പോൾ കോളേജ് കുട്ടികൾക്കും അല്ലാത്ത കുട്ടികൾക്കും എല്ലാം ഈ ഹൈസ്കൂളിൽ പോണവർക്കും ഒക്കെ ഉണ്ട് ഇല്ലേ?
അതെ അതെ. ഓ, ഇതിപ്പോ ഷർട്ടാണ് റെഡിമെയ്ഡ്.
ഇത് കാണുന്നത് ഷർട്ടാണ്. ആ
ഈ പാലത്തുള്ളിയിൽ തന്നെ അടിച്ചു വരുന്ന റെഡിമെയ്ഡ് ഷർട്ടുകളാണ്.
ആ ആ ആ നമ്മുടെ പാലത്തുള്ളി, ഏത് പാലത്തുള്ളി, തത്തമംഗലം പാലത്തുള്ളിയിലുള്ള ഷർട്ടുകളുടെ കാഴ്ചയാണ്.
ആ ആ ആ അതെ, നോക്കാം, ഒന്ന് രണ്ടെണ്ണം നോക്കാം.
അവ അവിടെ നിന്ന് തുന്നി വരുന്നതാണ് കേട്ടോ ഷോറൂമിക്ക്. ആ ആ ആ നോക്കാം നോക്കാം. ആ
ഏത് സൈസിൽ വേണമെങ്കിലും കിട്ടും.
ഏത് സൈസിൽ വേണമെങ്കിലും കിട്ടും ഇല്ലേ?
ആ വേണമെങ്കിലും കിട്ടും, എല്ലാ സൈസിലുള്ളതും ഉണ്ട്.
ആ ഇവിടെ വന്നിട്ട് സൈസ് പറഞ്ഞ തുന്നിയും കൂടി തരൂലേ?
അതാ സെലക്ട് ചെയ്യാം. ആ തുന്നിയും തരും ഒന്ന്.
ആ അതെ, വേറൊരു കാര്യം, തുന്നിയും കൂടി തരും.
അതെ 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 അതെ.
ഏതെങ്കിലും തുണി അവിടെ കണ്ടു, കളർ കണ്ടു, ഓ ഇത് തുന്നിയതുണ്ടാ പറഞ്ഞാൽ നമ്മൾ തുന്നി കൊടുക്കും.
ആ ആ ആ ഓ തുന്നി തരും.
അതും ഉണ്ട് കേട്ടോളേ. ആ ഇതാ ഇത് കാണുക കാണുകയാണ്. ഇത് നോക്കി. ആ ഇതാണ് നമ്മൾ ഷർട്ടിൻ്റെ റെഡിമെയ്ഡ് ഷർട്ടിൻ്റെ ഒരു ഒന്നാണ് കാണുന്നത്.
അതെ അതെ.
അപ്പോൾ കൈ അരക്കൈ കൊണ്ട് ഫുൾ ആ ആ അതന്നെ, അരക്കൈൻ്റെയും കിട്ടും ഫുൾ കൈൻ്റെയും കിട്ടും.
ഫുൾ സ്ലീവ് അല്ല, ഫുൾ സ്ലീവും ഉണ്ട്. ആ ഫുൾ സ്ലീവ് ഉണ്ട്.
അതാണ് ആ ഷർട്ടിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്.
അതെ.
ഇതാ നിരത്തി വെച്ചിട്ടുണ്ട്. വെള്ള ഷർട്ടും തുന്നി വെച്ചതുണ്ട് അല്ലേ?
ആ വെള്ള ഷർട്ടും ഉണ്ട്. ഓ അതെ.
വെള്ള വെള്ള ഷർട്ട് തുന്നി വെച്ചതുണ്ട്. ഇതാ സാരികൾ അങ്ങോട്ട് നിരത്തി.
ആ കോട്ടൺ സാരികൾ.
ഇതാ കോട്ടൺ സാരികളാണ് ഇല്ലേ? ഇത് ഇത് കോട്ടൺ സാരിൻ്റെ കാഴ്ചയാണ് കേട്ടോ കാണുന്നത്.
അതെ, കോട്ടൺ സാരികളാണ്. അതെ.
ആ അതന്നെ. ഇതാ അപ്പോൾ നമ്മൾ കാണുന്നത് പാലക്കാട് മൈതാനത്തുള്ള ഖാദി ഷോറൂമിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. എല്ലാം കണ്ടോളി. അതന്നെ.
ചാമിച്ചന് ചാമിച്ചൻ ഓണിക്കോ ഓണക്കോടി ഖാദി ബോർഡിൻ്റെ
ആ ആ ഓണക്കോടി ചാമിച്ചൻ വാങ്ങിയിരിക്കുകയാണ്. അപ്പം എല്ലാവരും വരണം. എനിക്കും വേണം ഖാദി, എനിക്കും വേണം. എന്താ പറയുക, ഖാദി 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 എന്ന് മൂന്ന് പ്രാവശ്യം പറയാണ്.
ഖാദി.
പിന്നെ വേറൊന്ന് ചാമിച്ച, ഇത് ആളുകൾക്ക് അത്ര അങ്ങോട്ട് എല്ലാം ഇപ്പൊ പുതുക്ക പുതുക്കി വന്നിരിക്കുകയാണല്ലോ.
ആ ആ ആ മാറിയിരിക്കുകയാണ്.
ഖാദിയുടെ ട്രെൻഡൊക്കെ മാറിയിരിക്കുകയാണല്ലോ. അത് എല്ലാവർക്കും അത്ര അറിഞ്ഞുകൂടാ.
അറിഞ്ഞൂടാ.
ചാമിച്ചനൊക്കെ പറഞ്ഞ് ഒക്കെ ടൈലേഴ്സിനോടൊക്കെ ആളുകളോടൊക്കെ ഒന്ന് പറയണം, ഇവിടെയൊക്കെ വന്നിട്ടുള്ളത് ഇങ്ങനെയൊക്കെയാണ്, പോയി നോക്കൂ എന്ന് പറയണം.
ആ പറയണം പറയണം എല്ലാവരും. ആ ആ അല്ല, വേറൊരു കാര്യമുണ്ട്.
ഓ
നമ്മുടെ ഓണ സമ്മാനം ഉണ്ടല്ലേ?
ആ ഓണ സമ്മാനമുണ്ട്.
പമ്പിച്ച സമ്മാനമാണെന്നൊക്കെ പറഞ്ഞു.
ആ ആ
I Taylor പറഞ്ഞു കാറ് കിട്ടുന്നു അതെന്തോ പറഞ്ഞു.
അതെ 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 കാറ് ഇതാ അതാ അതാ ഇതിങ്ങനെ തന്നെ എടുക്കല്ലേ നല്ലത്.
ഇതാണ്.
ആ ഇതിങ്ങനെ തന്നെ ഇതാ
ആ ആ ഇതാ ഇതാ കാണിച്ചു തരാൻ കൊണ്ടുവന്നിരിക്കണു. ഏത് ഇതേ എല്ലാവർക്കും വേണം.
വായിക്കണം. തിരക്ക് കൂടിയില്ലേ ചാമിച്ച?
ചാ ആ ആ ആ ആ ആ ആ സമ്മാനമില്ലേ?
പഴയ പോലെയല്ല ഇതിപ്പോ ഈ കാണുന്നതല്ല. ഉച്ച തിരിഞ്ഞാലങ്ങോട്ട് തിരക്ക് വന്നിട്ട് ആണ് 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 ഇലക്ട്രിക്.
ആ ആ ആ കാറാണ് കേട്ടോ ഒന്നാം സമ്മാനം.
അതെ,
രണ്ടാം സമ്മാനം കൂട്ടറാണ്. ഇതെന്താണ് എനിക്ക് വലിയ പിടുത്തം കിട്ടുള്ള?
അത് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ അമ്പത് ആൾക്കാണ്.
ആ ആ അയ്യായിരം ഉറുപ്പിൻ്റെ ഗിഫ്റ്റ് വൗച്ചർ പറഞ്ഞ അതെന്നല്ലേ?
അത് കൊണ്ടുവന്നു പറഞ്ഞാൽ നമുക്ക് തുണി അങ്ങോട്ട് കൊടുക്കുമ്പോൾ എന്തും പർച്ചേസ് ചെയ്യാം.
വൗച്ചർ പറഞ്ഞത് എത്ര സാധനം കടലാസ് കൊണ്ടുവന്നാ നിങ്ങൾക്ക്?
കടലാസ് കൊണ്ടുവന്നാൽ, ഇത് കിട്ടിയത് കടലാസ് കൊണ്ടുവന്നാൽ അയ്യായിരം രൂപയുടെ സാധനം എടുത്തിട്ട് പോകാം.
ആ
അത് മൂന്നാം സമ്മാനമായിട്ട് ആണ്.
ആ മൂന്നാം സമ്മാനമാണ് അല്ലേ? അയ്യായിരം ഉറുപ്പിൻ്റെ വൗച്ചർ മൂന്നാം സമ്മാനമാണ്.